നമസ്കാരം. കേരളമടക്കമുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ കാലവർഷം സാധാരണയിലും കൂടുതലായിരിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 106% മഴ അധികം ലഭിക്കുമെന്നാണ് പ്രവചനം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലായിരിക്കും അധിക മഴ പെയ്യുക. സംസ്ഥാനത്ത് 5 ദിവസത്തിനകം കാലവർഷം എത്തുമെന്നും അറിയിച്ചു. കഴിഞ്ഞ വർഷം ജൂൺ 8-നാണ് കാലവർഷമെത്തിയത്. ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന 5 ദിവസം കേരളത്തിൽ പരക്കെ മഴ ലഭിക്കും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും മിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. ആലപ്പുഴ വലിയഴീക്കലിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ 7 മത്സ്യബന്ധന വള്ളങ്ങൾ കടലിലേക്ക് ഒഴുകിപ്പോയി. ഇതിൽ 5 വള്ളങ്ങൾ പുലിമുട്ടിൽ തട്ടി തകർന്നു. മറ്റുള്ളവയ്ക്കും കേടുപാടുണ്ട്. 50 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കാറ്റിലും മഴയിലും 6 വീടുകൾക്ക് ഭാഗിക നാശമുണ്ടായി. താപതരംഗം, കനത്ത മഴ, ചുഴലിക്കാറ്റ് എന്നീ 3 തരം കാലാവസ്ഥാ സാഹചര്യങ്ങളിലൂടെ രാജ്യം കടന്നുപോയ അപൂർവ മാസമായിരുന്നു മെയ് എന്ന് IMD മേധാവി പറഞ്ഞു. ഇന്ത്യയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന താപതരംഗം 30-ാം തീയതിയോടെ കുറയും. മെയ്യിൽ രാജസ്ഥാനിൽ 11 ദിവസവും തമിഴ്നാട്ടിൽ 7 ദിവസവും ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു. ഡൽഹി, പഞ്ചാബ്, ഹരിയാന തുടങ്ങി ഉത്തരേന്ത്യ മുഴുവൻ ഈ വർഷവും താപതരംഗത്തിന്റെ പിടിയിലായി. മെയ്യിൽ വേനൽമഴയുടെ കാരുണ്യം ഏറ്റവും കൂടുതൽ ലഭിച്ചത് കേരളത്തിനായിരുന്നു. കുറച്ച് തമിഴ്നാടിനും കിട്ടി. ദക്ഷിണ കർണാടകത്തിലും മഴ സാന്നിധ്യം അറിയിച്ചു. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ അതിതീവ്ര ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു എന്ന് മാത്രമല്ല, രാത്രികാലത്തും ഉയർന്ന താപനില അനുഭവപ്പെട്ടു. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റിമാൽ ചുഴലി ബംഗ്ലാദേശിലേക്ക് കടന്ന് ഞായറാഴ്ച രാത്രിയോടെ കരതൊട്ടു. കൽക്കത്തയിൽ ഉൾപ്പെടെ മഴ ലഭിക്കുന്നുണ്ട്. 15 ദിവസം മുമ്പേ ഈ ചുഴലിയെപ്പറ്റി മുന്നറിയിപ്പ് നൽകി മികവ് തെളിയിക്കാൻ കാലാവസ്ഥാ വകുപ്പിന് കഴിഞ്ഞു. ബംഗ്ലാദേശ്, മാലദ്വീപ്, മ്യാൻമർ തുടങ്ങിയ അയൽ രാജ്യങ്ങളെയും വിവരം മുൻകൂട്ടി ധരിപ്പിക്കാൻ കഴിഞ്ഞത് രാജ്യത്തിന്റെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സാന്നിധ്യം ഒന്നുകൂടി അയൽ രാജ്യങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുന്നതാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. 22 മുതലേ ചുഴലിയുടെ പാതയും മുൻകൂട്ടി പറയാൻ കഴിഞ്ഞു. പ്രവചിച്ച വഴിയിലൂടെയാണ് ചുഴലി കടന്നു വന്നതെന്നും IMD ഉപഗ്രഹ ശൃംഖലയുടെ മികവ് തെളിയിച്ചു. കൊൽക്കത്ത ഡംഡം മേഖലയിൽ 99 കിലോമീറ്റർ വേഗമുള്ള കാറ്റ് രേഖപ്പെടുത്തി. അതേസമയം ബംഗാളിൽ റിമാൽ ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം 5ആയി. കൊൽക്കത്തയിൽ ഒരാളും സൗത്ത് 24 പർഗാനാസ് ജില്ലയിൽ 2 സ്ത്രീകളും കിഴക്കൻ മേദിനിപൂർ ജില്ലയിൽ അച്ഛനും മകനും മഴക്കെടുതിയിൽ മരിച്ചു.